ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് പ്രത്യേകിച്ച് വ്ളോഗൊന്നുമില്ല കേട്ടോ. ഇന്ന് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതെനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്ന് ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ ഒരു കാര്യം ഉണ്ടായിട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഇതിലെ വീഡിയോസുകളൊക്കെ ഞാൻ പല ദിവസങ്ങളിലായി എടുത്ത വീഡിയോസുകളാണ് കേട്ടോ. അപ്പോൾ കാര്യം എന്താ വെച്ചാൽ എല്ലാ ദിവസവും ഞാൻ ഒരേ ബസ്സിലായിരിക്കും കേട്ടോ അങ്ങോട്ട് വരിക. അധികം ഒരു ബസ്സിലായിരിക്കും, കാരണം ഒരേ ടൈമിലാണല്ലോ ക്ലാസ് കഴിയുക. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ ആയിരിക്കും വരിക. അപ്പോൾ മൂന്നാല് ദിവസങ്ങളിലായിട്ട് ഒരു പെണ്ണ് ഇങ്ങനെ പൈസക്കും വേണ്ടി നമ്മളെ അടുത്തേക്ക് വരില്ല, അങ്ങനെ വരലുണ്ടായിരുന്നു കേട്ടോ. ആ പെണ്ണിന് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് തല ഇങ്ങനെ ഷേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വലിയ എന്തോ ഒരു തലക്കെന്തോ അസുഖം പറ്റിയതുപോലെ ഇങ്ങനെ തല ഇങ്ങനെ നിന്നിട്ട് ആട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ കണ്ടപ്പോൾ കരുതി എന്തെങ്കിലും വലിയ അസുഖം തന്നെയാണെന്ന്. അപ്പോൾ കാണുന്ന ചിലരൊക്കെ അതിന് പൈസ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ പൈസ കൊടുത്തോണ്ടായിരിക്കും. അപ്പോൾ അത് എൻ്റെ അടുത്ത് വന്നിട്ട് പൈസ കിട്ടുവോളം ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കും കേട്ടോ. അങ്ങനെ അടുത്തിങ്ങനെ നിൽക്കും. അപ്പോൾ ഞാൻ ഒരു അഞ്ചോ പത്തൊക്കെ അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ടായിട്ടുള്ളൂ. അത് എല്ലാ ദിവസവും അങ്ങനെ കൊടുക്കലുണ്ടായിരുന്നു.
ഇന്നിപ്പോൾ ഞാനങ്ങനെ പൈസ
പൈസ കൊടുത്തപ്പോൾ എൻ്റെ അടുത്തിരുന്നൊരു താത്ത പറഞ്ഞു, എന്തിനാ ഈ പൈസ കൊടുക്കണത്, അതിന് ഒരു അസുഖവുമില്ല, ഞാൻ അതിനെ തൊട്ടപ്പുറത്തുനിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, അതിനൊരു കുഴപ്പമില്ല, അതിങ്ങനെ ബസ്സിൽ കയറുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നതാണെന്ന് പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ എന്തോ പോലെ ആയിട്ടോ. എന്തല്ലേ ഓരോരുത്തരും ഇങ്ങനെ ചെയ്താൽ. അപ്പോൾ നമ്മൾ ശരിക്കും ഉള്ളൊരു അസുഖമുള്ള ഒരാളെ കണ്ടാൽ തന്നെ ഇനി നമ്മൾ അതാ അങ്ങനെ അഭിനയിക്കുകയാണോ അങ്ങനെയൊക്കെ തോന്നൂലേ. അത് ഇങ്ങനെ ഓരോരുത്തർ ഇതിനായിട്ട് ഇറങ്ങിയാലേ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഷെയർ ചെയ്യുന്നെന്ന് തോന്നി, അത്രയേ ഉള്ളൂ.